Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയോട് ഫോണിൽ സംസാരിച്ചതിന്റെ പേരിൽ സന്തോഷത്തിലാണ് രാധിക. അതുപോലെ തന്നെ രാധികയോട് സംസാരിച്ചതിന്റെ പേരിൽ സന്തോഷത്തിൽ ശ്യാമയും നിൽക്കുന്നു. വല്ലാത്തൊരു ആരാധനയാണ് അവളുടെ ശ്യാമ മേഡത്തോട്. അമ്മയാണെന്നറിയാതെ മകൾ അമ്മയെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. മകളാണെന്നറിഞ്ഞിട്ട് അമ്മയ്ക്ക് മകളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാനും സാധിക്കുന്നില്ല എന്നൊക്കെ അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അതേ എടുത്തി, പക്ഷേ ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. എവിടെയെങ്കിലും അവളെ എനിക്ക് എത്തിക്കാൻ കൃഷ്ണൻ എന്നെ അനുവദിക്കുന്നുണ്ടല്ലോ, അത് മതി. തുടർന്ന് പ്രിയങ്ക സങ്കടത്തോടെ ഇരിക്കുന്നു. പ്രൊഡ്യൂസർ പറഞ്ഞതാണിപ്പോൾ ആലോചിക്കുന്നത്. രാധികയുടെ കാല് പിടിച്ച കാര്യവും പ്രിയങ്ക ഓർക്കുന്നുണ്ട്. പിന്നെ ശ്യാമ പറഞ്ഞ വാക്കുകളും. ജഗദീഷ് ഫോണിൽ സംസാരിക്കുന്നത് പ്രിയങ്ക കേൾക്കുന്നുണ്ട്. രാധികയുടെ ആ സോങ്ങിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇതുകൂടി കേൾക്കുമ്പോൾ പ്രിയങ്കയ്ക്ക് സഹിക്കുന്നില്ല. സ്റ്റുഡിയോയിലേക്ക് പോയി മടങ്ങി വരികയാണ് രാധിക. രാധിക കാറിൽ തന്നെയാണ്, പ്രൊഡ്യൂസറിനൊപ്പം കാറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുകൂടി കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് പ്രിയങ്കയ്ക്ക്. എന്നിട്ട് എല്ലാവരെയും ജഗദീഷ് വിളിക്കുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ രാധികയ്ക്ക് ഒരു കൺഗ്രാറ്റ്സ് പറയുന്നു. എല്ലാവർക്കും നല്ല അഭിപ്രായമാണെന്ന് പറയുന്നു. തുടക്കം മുതൽ അവസാനം വരെ ഞാൻ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു എന്ന് പ്രൊഡ്യൂസർ പറയുമ്പോൾ ജഗദീഷ് പറയുന്നു, നമ്മുടെ എല്ലാവരുടെയും കൂട്ടത്തിൽ നമ്മൾ തിരിച്ചറിയാതിരുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഇന്ന് വെളിയിൽ വന്നിരിക്കുകയാണ്. അതിന്റെ സന്തോഷം നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് അനുഭവിക്കാനുള്ളതാണ്. പ്രൊഡ്യൂസർ പറയുന്നു, എന്റെ ജഗദീഷെ ഒന്നും നോക്കണ്ട, ഇന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ആവശ്യമുള്ളത് വാങ്ങിച്ചു കൊടുക്കാം. രാധികയുടെ വിജയം നമുക്ക് അങ്ങനെ ആഘോഷിക്കാം. അവിടേക്ക് ഒരു ബൊക്കയുമായി വന്നിരിക്കുന്നു. അത് ജഗദീഷിന്റെ കയ്യിൽ അദ്ദേഹം കൊടുത്തു. നമ്മുടെ പ്രിയപ്പെട്ട ഗായിക രാധികയ്ക്ക് നമ്മളത് സമർപ്പിക്കുകയാണ്. നമ്മുടെ ആദരവ് പ്രിയങ്ക നമ്മുടെ നായിക തന്നെയാണ് രാധികയ്ക്ക് കൊടുക്കുന്നതെന്നും പറയുന്നു. ഇത് കേൾക്കുമ്പോൾ പ്രിയങ്കയ്ക്ക് ഇഷ്ടമാകുന്നില്ല. എന്നാലും അദ്ദേഹം വിളിച്ചതിന്റെ പേരിൽ പ്രിയങ്ക അവിടേക്ക് വരുന്നു. താല്പര്യമില്ലെങ്കിലും ഒരു കൺഗ്രാറ്റ്സ് പറഞ്ഞ് പ്രിയങ്ക രാധികയ്ക്ക് കൊടുത്തു. എല്ലാവരും കൈയടിക്കുന്നുണ്ട്. എല്ലാവരുടെ മുന്നിലും ചിരിച്ചു നിൽക്കാൻ അഭിനയിക്കുകയാണ് പ്രിയങ്ക. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ ഒരു വക്കീലിന്റെ മുന്നിൽ എത്തിയിരിക്കുന്നു. എല്ലാം കേട്ട ശേഷം വക്കീല് പറയുന്നു, ഞാൻ ഐശ്വര്യ പറഞ്ഞ പ്രശ്നത്തെപ്പറ്റി ആലോചിക്കുന്നത്. എല്ലാം കേട്ട ശേഷം ഒരു വിചിത്രം തന്നെയാണ്. കൂടെ നടന്നവൾ, കൂടെ നടന്ന മകൾ അമ്മയുടെ മുന്നിലുണ്ടാവുക, എന്നിട്ട് പ്രത്യക്ഷപ്പെടാതിരിക്കുക, അമ്മയുടെ സ്ഥാനത്ത് ഐശ്വര്യ വേഷം കെട്ടുക. ഒരു പക്ഷേ കഥകൾ എഴുതിയിട്ടുള്ള ആരും വിശ്വസിക്കില്ല. ഇനി ഒരിക്കലും അമ്മയുടെ വേഷം കെട്ടി അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ എനിക്ക് സാധിക്കില്ല. പ്രമാണത്തിൽ പോയിട്ട് ഒരു മുദ്രപത്രത്തിൽ പോലും അവളെ കൊണ്ട് ഒപ്പിടിപ്പിക്കാൻ എനിക്ക് സാധിക്കില്ല. ശ്യാമയുടെ സമ്പത്ത് എൻ്റെ കയ്യിലേക്ക് വരാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഐശ്വര്യ പറയുമ്പോൾ വക്കീല് പറയുന്നു, നോ ചാൻസ്. രാധിക ജീവനോടെ ഇരിക്കുമ്പോൾ സർവ്വസമ്പത്തും അവൾക്ക് തന്നെയാണ്. മാത്രമല്ല, ഇതിലെ ഏറ്റവും വലിയ റിസ്ക് അമ്മയും മകളും ഏത് നിമിഷവും ഒന്നിക്കുക എന്നതാണ്. എൻ്റെ ഏറ്റവും വലിയ ഭയവും അതാണെന്ന് ഐശ്വര്യ മേഡം ഞാനൊന്ന് ചോദിച്ചോട്ടെ, രാധിക ജീവിച്ചിരിക്കുമ്പോഴാണല്ലോ ഈ പ്രശ്നം, അവൾ ഇല്ലാണ്ടായാലോ, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് വക്കീൽ.
വഴികൾ ഉണ്ടാക്കുമ്പോൾ ചിലതൊക്കെ വെട്ടിക്കളയണ്ടേ? പറ മേഡം, എന്താണ് ചെയ്യേണ്ടത്? മുൻപാണെങ്കിൽ ആരും അറിയാത്ത സ്ഥലത്ത് ആ കുട്ടിയുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു പോയാലും കുഴപ്പമില്ലായിരുന്നു. ഇപ്പോ ശ്യാമയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോ സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് ഒരു അനാഥ കുട്ടിക്കല്ല, ശ്യാമയുടെ മകൾക്കാണ്. ഞാൻ പറഞ്ഞത് ഐശ്വര്യയ്ക്ക് മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ സംഭവിച്ചാൽ അവിടെ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ ശ്യാമയ്ക്ക് എല്ലാം ഇട്ടെറിഞ്ഞ് എവിടേക്കെങ്കിലും പോകാം, അല്ലെങ്കിൽ തൻ ഒരുപാട് സ്നേഹിച്ച തന്റെ മകളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഈ കണ്ണായ സ്വത്തുക്കളൊക്കെ ഉപയോഗിക്കാം. എന്തെങ്കിലും ഒരു മാർഗം എനിക്ക് പറഞ്ഞു തരാമോ എന്ന് ഐശ്വര്യ. രാധികയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതും സംഭവിക്കാതിരിക്കുന്നതും അവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് ഐശ്വര്യ ആവശ്യപ്പെടുന്ന മുദ്രപത്രത്തിൽ രാധിക ഒപ്പിട്ടിരിക്കണം. അവകാശങ്ങൾ ഐശ്വര്യയ്ക്ക് കൈമാറിയിരിക്കണം. അതാണ് ശേഷിക്കുന്ന ഒരേ ഒരു വഴി. എനിക്ക് മനസ്സിലായെന്ന് ഐശ്വര്യ. ഇനി വേണ്ടത് ഞാൻ ചെയ്തോളാം. എനിക്ക് ചാകാൻ പറ്റില്ല എന്നേ ഉള്ളൂ, കൊല്ലാൻ പറ്റും. ശേഷം കാണിക്കുന്നത് ശ്യാമ അഖിലിന്റെ ഫോട്ടോ മാലയിട്ട ഫോട്ടോയ്ക്ക് മുന്നിലേക്ക് നിൽക്കുന്നുണ്ട്. സങ്കടത്തോടെ നിൽക്കുന്നു. ശ്യാമ രാധിക ഫോൺ വിളിച്ചതിനെ പറ്റിയാണ് അവിടെ നിന്ന് ആലോചിക്കുന്നത്. തുടർന്ന് സോണിയെ കാണിക്കുന്നുണ്ട്. സോണിയെ മാലിനിയും സംസാരിക്കുകയാണ്. ഐശ്വര്യ മേഡം എന്നാണ് വിദേശത്തേക്ക് പോകുന്നതെന്ന് പറയുന്നു. പോകണമെന്ന് പറഞ്ഞു. എല്ലാം മതിയാക്കി പോവുകയാണോ എന്ന് സോണിയ പറയുമ്പോൾ മാലിനി പറയുന്നു, ഇനിയിപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമല്ലേ മുന്നിലുള്ളത്. എന്തായാലും ഒരിക്കൽ കൂടി രാധികയെ കൊണ്ട് പ്രമാണത്തിൽ ഒപ്പിടിപ്പിക്കാൻ ശ്രമിക്കുന്നത് മേഡത്തിന്റെ കാര്യമല്ലേ. അങ്ങനെ ശ്രമിച്ചാൽ തന്നെ മേഡത്തിന്റെ കള്ളക്കളികൾ ശ്യാമ മേഡം പിടിക്കുകയും ചെയ്യും. ആ വിഷയം പുറത്താകുന്നതിനേക്കാൾ വലിയൊരു അപമാനം മറ്റെന്തുണ്ട്? വലിയ വലിയ പ്രതീക്ഷകളായിരുന്നു ഐശ്വര്യ മേഡത്തിന്. കൂടുതൽ നമ്മൾ പ്രതീക്ഷിച്ചു എന്നിട്ട് എന്ന് സോണിയ പറയുന്നു. അവിടേക്ക് ഐശ്വര്യ വന്നു. ഐശ്വര്യ പറയുന്നു അവരോട്, ഞാൻ യാത്ര തീരുമാനിച്ചത് എല്ലാം തോറ്റു മതിയാക്കിയിട്ടോ തോൽക്കുമെന്ന് ഉറപ്പായിട്ടോ അല്ല, പെട്ടെന്ന് ഒന്ന് പോയി വരണമെന്ന് തോന്നി. ഞങ്ങൾ സംസാരിച്ചത് എന്ന് സോണിയ പറയുമ്പോൾ ഞാൻ കേട്ടു എന്ന് ഐശ്വര്യ. നിങ്ങളെ തെറ്റു പറയാൻ കഴിയില്ല, എത്ര അലങ്കരിച്ച് പറഞ്ഞാലും തോൽവി തോൽവി തന്നെയാണല്ലോ. രാധികയുടെ മുന്നിൽ ഇനി അമ്മവേഷം കളിക്കാനോ അതുവഴി അവളിൽ നിന്ന് എന്തെങ്കിലും എഴുതി വാങ്ങാനോ എനിക്ക് കഴിയില്ല. അപ്പൊ പിന്നെ ശേഷിക്കുന്ന വഴി എന്താ? ഒരു മാർഗമുണ്ട്, പക്ഷേ അത് അല്പം ക്രൂരമാണെന്ന് മാലിനി. രാധികയിൽ നിന്നും ബലമായി അവകാശങ്ങൾ എഴുതി വാങ്ങണം, എന്നിട്ട് അത് മറ്റാരോടും പറയാതിരിക്കാൻ അവളെ ഇല്ലാണ്ടാക്കണം. അങ്ങനെ ഒരു കടുത്ത കൈ വേണോ എന്ന് സോണിയ. സോണിയയുടെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് മാലിനി ചോദിക്കുന്നു. സോണിയ, മാലിനി പറഞ്ഞതാണ് മാർഗം. ഞാൻ ഇത്രയും നേരം ആലോചിച്ചുകൊണ്ടിരുന്നതും അത് തന്നെയാണ്. കടുങ്കൈ എങ്കിൽ കടുങ്കൈ. രാധികയെ ഇനി നമ്മൾ സമീപിക്കുന്നത് അങ്ങനെയായിരിക്കും. തൽക്കാലം നമുക്ക് നേരിട്ടിറങ്ങാൻ സാധിക്കില്ല. അവളെ തട്ടിക്കൊണ്ട് പോയി കസ്റ്റഡിയിലെടുക്കാനുള്ള ആളുകളെ നമുക്ക് വാടകയ്ക്ക് എടുക്കാം, അത് കുഴപ്പമില്ല. അത്തരക്കാരെ ഈ സിറ്റിയിൽ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ആരെങ്കിലും ഉപയോഗിച്ച് നമ്മൾ കാര്യം നേടും. തടസ്സം മകളാണെങ്കിൽ മകൾ, അമ്മയാണെങ്കിൽ അമ്മ. ചാകാനാണ് വിധിയെങ്കിൽ രണ്ടും ചത്തുപോകട്ടെ. അമ്മയും മകളും ഒരുമിച്ചൊടുങ്ങിയാൽ അവർ രണ്ടുപേരും സ്വർഗത്തിൽ പോയി ജീവിച്ചോളും. ഭൂമിയിലെ സ്വർഗം നമുക്കും കിട്ടും. എന്ന് വേണം എങ്ങനെ വേണമെന്ന് പിന്നെ ഞാൻ പറയാം. അവളെ നമ്മളെ കാൽ ചുവട്ടിൽ കൊണ്ടുവരും. നമ്മൾ പറയുന്നത് അനുസരിപ്പിക്കുകയും ചെയ്യും. ഇത് ഐശ്വര്യയുടെ തീരുമാനമാണെന്നും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മ്യൂസിക് സ്കൂളിൽ ഇരിക്കുകയാണ് ശ്യാമ. രാധികയുടെ മുന്നിൽ ഇനി ഒരു കള്ളത്തരവും നടക്കില്ല എന്നറിയുമ്പോൾ ഐശ്വര്യയുടെ തീരുമാനം കടുത്തതായിരിക്കും അല്ലേ? അതിന് സംശയമൊന്നുമില്ല. അത് ചിലപ്പോൾ മോളെ അപകടപ്പെടുത്തുന്ന സാധ്യത വരെ വരാം എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നു, പെറ്റമ്മ കൺമുന്നിൽ വന്നു നിന്നാൽ ചോദ്യങ്ങൾ ചോദിക്കാനിരിക്കുകയാണ് അവള്. നിഷേധിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അവളുടെ മനസ്സ്. പിന്നെ എങ്ങനെയായിട്ട് ഞാനതൊന്ന് തുറന്ന് പറയുന്നത്? പണ്ടൊരിക്കൽ അവളെ സംരക്ഷിക്കാൻ കഴിയാത്തത് പോയതാണ് എനിക്ക് മകിൽ സാറിനും പറ്റിയത്. വർഷങ്ങൾക്ക് ശേഷം അതിനുവേണ്ടി തന്നെയാണ് വീണ്ടും കണ്ടുമുട്ടിയത്. ഗതികേട് ആലോചിക്കുമ്പോൾ കരഞ്ഞു പോകും. ഞാൻ അവളുടെ അമ്മയാണെന്ന് പറഞ്ഞാൽ ആ നിമിഷം ഞാൻ അവസാനിച്ചു പോകും. അതല്ലെങ്കിൽ അവളുടെ വിധി. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ധൈര്യമുണ്ടോ ഐശ്വര്യയുടെ മുന്നിൽ തല ഉയർത്താൻ? ഇത്രയും കാലം ഐശ്വര്യയുടെ മുന്നിൽ ശ്യാമ തലകുനിച്ച് നിന്നില്ലേ? അവൾക്ക് നേരെ കൈ ചൂണ്ടി സംസാരിക്കാൻ? ശ്യാമയുടെ ജീവിതത്തിൽ ഇനി ഐശ്വര്യയ്ക്ക് സ്ഥാനമില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കണം. രാധികയുടെ മുന്നിലല്ലേ അമ്മയായിട്ട് പ്രത്യക്ഷപ്പെടാൻ തടസ്സമുള്ളൂ? പക്ഷെ ഐശ്വര്യയുടെ മുന്നിലാകാലോ. പറഞ്ഞു കൊടുക്കണം ശ്യാമയെ, ഇത്രയും കാലം ഫിദയുടെ വേഷത്തിൽ അവളെ സംരക്ഷിച്ചിരുന്നത് ശ്യാമയാണെന്ന്. അതെന്തായാലും ഐശ്വര്യ പ്രതീക്ഷിക്കില്ല. ശ്യാമ അത് മനസ്സിലാക്കുന്ന ആ ഒരു നിമിഷം ഐശ്വര്യയ്ക്ക് മനസ്സിലാകും, അമ്മ ശ്യാമ എന്ന അമ്മ എത്ര ദൂരം സഞ്ചരിച്ചു എന്ന്. പിന്നെ അവൾ പതിയെ അടങ്ങിക്കോളും. ശ്യാമ പറയുന്നു, ഞാൻ തീരുമാനിച്ചു ഏട്ടത്തി, ഇനി ഐശ്വര്യയുടെ മുന്നിൽ രാധിക മോളെ നിർത്തിക്കൊടുക്കാൻ കഴിയില്ല. ഐശ്വര്യയുടെ എന്നേക്കുമായി നമുക്കിടയിൽ നിന്ന് പോകണം. ചിലപ്പോൾ ഒരു അവസാന ശ്രമം എന്ന നിലയ്ക്ക് രാധികയുടെ മുന്നിൽ ഞാനാണ് അവളുടെ പെറ്റമ്മ എന്ന് അവൾ വിളിച്ചു പറയുമായിരിക്കും. പറയട്ടെ, എല്ലാം തിരിച്ചറിയുമ്പോൾ രാധിക മോള് എന്നിൽ നിന്ന് അകലാൻ തീരുമാനിച്ചവളും ഞാൻ കാത്തിരിക്കും എൻ്റെ മോള് എന്നിലേക്ക് വരുന്നത് വരെ. അതിൻ്റെയൊന്നും ആവശ്യം വരില്ല ശ്യാമേ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സത്യം അമ്മ എന്ന വാക്കാണ്. ആ വാക്കിന് അങ്ങനെ തോൽവിയുണ്ടാകില്ല. ദൈവത്തിന്റെ കരുതൽ ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് അമ്മയോടാണ്. ശ്യാമയ്ക്ക് കരയേണ്ടി വരില്ല. സ്വയം ഒന്ന് പ്രശ്നമുണ്ടാക്കിയാലും പിന്നെ നിന്റെ നെഞ്ചിലേക്ക് ഒഴുകി എത്തിക്കോളും എനിക്ക് അമൃത ശ്യാമയോട് പറയുന്നു. എനിക്കിതിനേക്കാൾ വലിയൊരു കാര്യം ചെയ്യാനില്ല. ഐശ്വര്യ മാന്യമായിട്ട് യാത്ര അയക്കണമെന്നാണ് ഞാൻ തീരുമാനിച്ചത്. അവർക്ക് കാര്യമായി എന്തെങ്കിലും കൊടുക്കണം, നമുക്കവരെ സെറ്റിൽ ചെയ്യണം. പക്ഷേ ഇനി അതില്ല. ഒരു ചില്ലി കാശ് പോലും ഞാൻ കൊടുക്കില്ല. പക്ഷേ കുറച്ചു കാലമെങ്കിൽ കുറച്ചു കാലം അവൾ എൻ്റെ സ്ഥാനം മോഷ്ടിച്ച് അവൾ എൻ്റെ മോളുടെ അമ്മയാണെന്ന് പറഞ്ഞു. അതുമാത്രം പൊറുക്കാൻ എനിക്ക് കഴിയില്ല. ഐശ്വര്യ പുറത്തിറങ്ങുന്നത് ദരിദ്രയായിട്ടായിരിക്കും, പരമദരിദ്രയായിട്ട്. എന്നൊക്കെ ശ്യാമ തീരുമാനമെടുക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.